Shri SATHEESH GOPI, എന്തെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാമോ?
ഒരു മാറ്റം തീർച്ചയായിട്ടും അനിവാര്യമാണ് എന്നേ ഞാൻ എനിക്ക് പറയാനൊക്കെ ഉള്ളൂ.
അതെ അതെ
മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ മാറുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഭാരതത്തിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരമെന്ന് അവാർഡ് കിട്ടിയ ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. കോർപ്പറേഷനിലെ ആൾക്കാർക്കറിയാം, അത് എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ ഓഫീസിനകത്ത് വെച്ചിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വ നഗരം തിരുവനന്തപുരം. ആ നഗരത്തിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു മണിക്കൂറായി ചർച്ച ചെയ്യുന്നത്. ആദ്യം ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. തിരുവനന്തപുരത്ത് തമ്പാനൂർ വന്നിറങ്ങ ഇറങ്ങുമ്പോൾ മൂക്കും പൊത്തി നടക്കേണ്ട സ്ഥിതി, ഇതൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. കൊച്ചിയായി എന്ന് പറയുന്ന ഒരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പിന്നീട് ഒരാൾ മൂക്കിലോട്ട് ശ്വാസം വലിച്ച് കയറ്റി ഒരു സ്മെല്ല് വരുന്ന പോലെ ഒരു ആക്ഷൻ കാണിച്ചിട്ട് കൊച്ചിയായെന്ന്. അതേപോലെ എൻ്റെ തിരുവനന്തപുരം ആ നിലവാരത്തിലേക്ക് താണുപോയി. എനിക്കുടനെ വിഷ നമുക്ക് വിഷമിക്കുകയാണ് മനസ്സുകൊണ്ട്. നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ എന്താ പറയുന്നത് മക്കളാണ്. നമ്മൾ ഈ തിരുവനന്തപുരത്ത് ജനിച്ചു, പല സ്ഥലത്തും ഔദ്യോഗികമായിട്ട് ജോലി ചെയ്തെങ്കിലും ഈ തിരുവനന്തപുരത്തെ അത്രയേറെ ഇഷ്ടപ്പെട്ട് തിരുവനന്തപുരത്ത് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഞങ്ങൾ. തിരുവനന്തപുരത്തെ അത്രയേറെ സ്നേഹിക്കുന്നു, ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. ഈ തിരുവനന്തപുരത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിലേറെ വിഷമിക്കുന്ന ഒരാളാണ്. അപ്പോൾ തിരുവനന്തപുരത്തിൽ ഈ പറഞ്ഞത് വളരെ ശരിയാണ്. ഉള്ളൂർത്തോടോ പട്ടംതോടോ പോകുന്ന സ്ഥലങ്ങളിൽ, അത് ഉള്ളൂർത്തോട് എടുത്തു പറയേണ്ടത്, ഉള്ളൂർത്തോട് ഉള്ളൂർ ജംഗ്ഷൻ എത്തുന്നവരെ അതിന് യാതൊരു മാലിന്യങ്ങളും ഉണ്ടാകുന്നില്ല. ആ ഉള്ളൂർ തൊട്ട് അത് തിരിച്ച് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ആ വെള്ളത്തിൻ്റെയൊക്കെ കളറ് മാറി സ്മെല്ല് വന്ന് നാശമാവുന്നു. എന്തുകൊണ്ടാണ്? ഇതിനിടയിലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ഒരു ഓട ഇതിൽ വന്ന് ചേരുന്നത്. ഇതിനിടയിലുള്ള ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ വേസ്റ്റ് ഇതിലേക്ക് തുറന്നു വിടുന്നു. അത് ഏറ്റവും ഗുരുതരമായ കാര്യമെന്ന് പറയുന്നത്, മഴ പെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ ഡ്രെയിനേജിലെ ഒരു കളക്ഷൻ സെൻ്ററുണ്ട് മുൻപ് നമ്മുടെ കോസ്മോപൊളിറ്റൻ ആശുപത്രിയുടെ തൊട്ടടുത്ത്. അവിടെ നിന്നുള്ള വേസ്റ്റ് ഈ തോട്ടിലേക്ക് തുറന്നു വിടും. ആ വേസ്റ്റ് തോട്ടിലേക്ക് തുറന്നു വിടുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കരയിൽ, രണ്ട് കരയിലും താമസിക്കുന്നവർക്ക് മൂക്ക് പൊത്താതെ ഇരിക്കാനൊക്കില്ല. അതായത് ഏറ്റവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. നഗരത്തിലെ പിന്നീട് ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ കൂടെ നമ്മൾ ഡ്രെയിനേജ് കളക്ട് ചെയ്തിട്ട് അതിനെ ക കലക്കി പിന്നീട് പമ്പിങ് സ്റ്റേഷനിലോട്ട് അടിക്കണം. ഏത് പാറ്റൂരുള്ള പമ്പിങ് സ്റ്റേഷനിലോട്ട് അടിക്കണം. അതുവരെയുള്ള പൈപ്പ് ശരിയായ രീതിയിൽ വരാത്തതുകൊണ്ട് ഇതിനെ അതിലോട്ട് ആ തോട്ടിലോട്ടാണ് തുറന്നു വിടുന്നത്. അപ്പോൾ പിന്നെ അത് ഞങ്ങളൊരു വലിയ പ്രശ്നവും ബഹളവും ഒക്കെ ഉണ്ടാക്കി അതിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയുന്നു. ചെയ്യാതിരിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനേ ഒക്കെ ഉള്ളൂ. ഈ തോട്ടിലിറങ്ങി നിൽക്കുന്നവരെ, ഈ പഴവങ്ങാടി തോട്ടിൽ ഇപ്പോൾ ഇറങ്ങി നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഈ കാഴ്ച, ഈ ആൾക്കാർ ഇറങ്ങി നിൽക്കുന്ന വെള്ളത്തിൻ്റെ വെള്ളം എത്രമാത്രം മലിനപ്പെട്ടതാണെന്ന് ആലോചിച്ച് നോക്കുക. അവർ കഴുത്തറ്റം മുങ്ങി നിൽക്കുകയാണ്. ആ ഇനിയും താഴ്ന്നാൽ മാത്രമേ ഇതിനകത്ത് അവർക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതും ഓക്സിജൻ ഇല്ല അതിനുള്ളിൽ. കാഴ്ചശക്തി പരിമിതമാണ്. അതേ കാഴ്ച നമ്മൾ ദൂരക്കാഴ്ച പരിമിതമാണ്. ഇതിനൊക്കെ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പിന്നീട് ആഗർ പമ്പ്സ് ഉണ്ട്, പിന്നെ ഹൈ പ്രഷർ ആഗർ പമ്പ്സ് ഉണ്ട്, റിമോട്ട് റിമോട്ട്ലി കൺട്രോൾഡ് പമ്പ്സ് ഉണ്ട്. ആ ആഗർ പമ്പിങ് സിസ്റ്റം വെച്ചിട്ട് ഇതിനെയൊക്കെ എടുക്കാം.
അതെ, സക്ക് സക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല അല്ലേ?
പക്ഷേ ഒരാൾ അതിനകത്ത് സക്ക് ചെയ്തെടുക്കാൻ പറ്റും, സക്ഷൻ പമ്പാണ്. അപ്പോൾ ഇതിനകത്തൊരാൾ അകപ്പെട്ടതിന് ശേഷം ആ പമ്പിനെ കൊണ്ടുവന്ന് വെക്കാൻ ഒക്കില്ല. കാരണം ഏതെങ്കിലും കാരണവശാൽ അയാൾ ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ അത് വലിച്ചെടുത്താൽ അതിനേക്കാളും അപകടമാവും.
ആ അതെ.
ഇതുകൊണ്ട് ഇങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യണം. ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഈ വെള്ളത്തിനെ കണ്ണീര് പോലെ ആക്കി ഇതിനകത്തോട്ട് ഒഴുക്കാൻ അതിനുള്ള എന്താ പറയുന്ന കൺവേർട്ട് ചെയ്യാനുള്ള സിസ്റ്റം ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്, ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഞങ്ങൾ സഹായിക്കാം. മുന്നോട്ട് വരാൻ തയ്യാറുണ്ടോ? കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളം ഇതിനകത്ത് ഒഴുക്കാം. ഈ ഒഴുക്കിയ കോടികളുടെ ഒരു ഒരു പാർട്ട് മാത്രം മതിയാവും ഇത് ക്ലീൻ ക്ലീൻ ചെയ്യാൻ. മാത്രമല്ല, ഇതിനകത്തോട്ട് ഡ്രെയിനേജ് കടത്തിവിടുന്നവരെ അവർ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് പകരം സംവിധാനം ഏർ ഏർപ്പെടുത്തണം. അതായത് അവർക്ക് സെപ്റ്റിക് ടാങ്കും അതുപോലെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. ഏർപ്പെടുത്തി കൊടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ഡ്രെയിനേജ് ഡയറക്റ്റായിട്ട് തുറന്നു വിടാനായിട്ട് സമ്മതിക്കരുത്. പട്ടത്ത് നടന്ന ഒരു സംഭവം കൂടെ ഞാൻ പറയാം. പട്ടത്ത് ഒരു വലിയൊരു ഫ്ലാറ്റ് കെട്ടി. ഏത് ഫ്ലാറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഫ്ലാറ്റ് കെട്ടിയിട്ട് ആ ഫ്ലേ ഫ്ലാറ്റിൽ വരുന്ന ആ വലിയ പാർപ്പിട സമുച്ചയത്തിൽ വരുന്ന വേസ്റ്റ് വാട്ടർ ഭൂമിക്കടിയിലൂടെ ഇട്ട് മരപ്പാലം എന്ന സ്ഥലത്തൊരു പാലം ഉണ്ടല്ലോ ഈ ഇതിന് ക്രോസ് ചെയ്ത്, അതിൻ്റെ ഉള്ളി കൊണ്ടുവന്ന് കൊടുത്തു. ഡയറക്റ്റായിട്ട് തോടിൽ വിടുന്നു. ഇന്ന് ഇപ്പം നേരത്തെ പറഞ്ഞു മരുതൻകുഴിയിലെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഡോക്ടർ ജയരാജ് സാറാണ് പറഞ്ഞതെന്ന് തോന്നുന്നു മരുതൻകുഴിയിലെ കാര്യം. ഒരു വാട്ടർ ബോഡിയിൽ നിന്നും അൻപത് മീറ്ററെങ്കിലും മിനിമം പിന്നീട് K M B R rule അനുസരിച്ചിട്ട് മാറ്റിയേ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് വയ്ക്കാവൂ. ആ മരുതൻകുഴിയിൽ ഈ കിള്ളിയാറിനോട് ചേർന്ന് എത്ര ഹൈ റൈസ് ബിൽഡിംഗ് ഉണ്ടെന്നറിയാമോ? അതിൻ്റെ എല്ലാം വേസ്റ്റ് എവിടെ പോകുന്നു? അവിടെ ഇത് വളരെ മലിനമായ രീതിയിൽ അവിടെ വെള്ളം വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, കിള്ളിയാറ് പണ്ട് ആൾക്കാർ കുളിച്ചുകൊണ്ട് നിന്നാണ്. ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്ത് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് അഞ്ചോ ആറോ വയസ്സുള്ളപ്പോൾ ഞാൻ ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്തൊരു വീട്ടിലാണ് ജനിച്ചു വളർന്നത്. അവിടെ പോയി കുളിച്ചിട്ടുണ്ട്, കിള്ളിയാറിൽ പോയി കുളിച്ചിട്ടുണ്ട്. ഇന്ന് കിള്ളിയാറിൽ പോയി കുളിക്കാൻ പറ്റുമോ? അപ്പം ജയരാജ സാറാണെന്ന് തോന്നുന്നു എനിക്ക് പറഞ്ഞത്, അവിടെ പിന്നീട് ഈ പിന്നീട് നമ്മുടെ ഈ ഭാഗത്ത് കിള്ളിയാറിൻ്റെ ആ സൈഡിൽ കൂടെ പോകുമ്പോൾ, മരുതൻകുഴി ഭാഗത്ത് സൈഡിൽ കൂടെ പോകുമ്പോൾ വളരെ സഹിക്കാനാവാത്ത സ്മെല്ലാണെന്ന്.
യെസ്,
അതിൻ്റെ അർത്ഥം എന്താണ്? അവിടുത്തെ ഹൈ റൈസ് ബിൽഡിങ്ങുകളെല്ലാം പരിശോധിക്കണം, അതിൻ്റെയൊക്കെ ഡ്രെയിനേജ് സിസ്റ്റം പരിശോധിക്കണം.
കോഴയും കമ്മീഷനും വാങ്ങി പോക്കറ്റ് നിറക്കുകയല്ലേ
അതെ, പിന്നീട് പട്ടത്ത് ഞാനീ പറഞ്ഞ ഫ്ലാറ്റിൻ്റെ അടുത്ത് അവിടെ പിന്നീട് ഒരു പ്രക്ഷോഭം ഉയർന്നപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കാര്യം ശരിയാണ്, താൽക്കാലികമായി അടച്ചു എന്നൊക്കെ കാണിച്ചു. വീണ്ടും അതിൽ ആ തോട്ടിൽ തന്നെയാണ്, അതായത് പട്ടം തോട്ടിൽ തന്നെയാണ് അതിൻ്റെ കംപ്ലീറ്റ് പോകുന്നത്.
സാർ? നമുക്ക് ചുരുക്കം, സമയം അതിക്രമിച്ചിരിക്കുന്നു. യെസ്, കൺക്ലൂഡ് ചെയ്യാം താങ്കൾക്ക്. അപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റും അല്ലേ? മനുഷ്യ സാധ്യമാണ്.
തീർച്ചയായും.
ഓക്കെ ഓക്കെ തിരുവനന്തപുരത്തിനൊരു എം പി ഉണ്ട്. ഇപ്പം നോക്കൂ, ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു ഒരു മനുഷ്യൻ, ഒരു തൊഴിലാളി, അദ്ദേഹം നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഏകദേശം നാൽപ്പത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. എം പിയുടെ പൊടി പോലും ഇല്ല. ഇദ്ദേഹത്തെയാണ് തിരു ഇദ്ദേഹത്തെയാണ് തിരുവനന്തപുരത്തുകാർ വിജയിപ്പിച്ച് വീണ്ടും പാർലമെൻറ്റിലേക്ക് അയച്ചിരിക്കുന്നത്.
ട്വിൻ സിറ്റി ആയിട്ട് നടക്കുന്നില്ലേ ബാഴ്സലോണ?
അക്ഷരാർത്ഥത്തിൽ നരകജീവിതമാണ് തിരുവനന്തപുരം നഗരവാസികൾ നയിക്കുന്നത്, അതിലൊരു സംശയവുമില്ല. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലെ നഗരങ്ങളെല്ലാം മാലിന്യ നിർമ്മാർജ്ജനത്തിനും മാലിന്യ സംസ്കരണത്തിനുമാവണം മുൻഗണന നൽകേണ്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പദ്ധതികൾ പൂർത്തിയാക്കണം. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളീയം പോലുള്ള അടിച്ചുപൊളി ആഘോഷങ്ങൾ മാറ്റിവെച്ച് മനുഷ്യജീവന് ആരോഗ്യകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതും അതുറപ്പ് വരുത്തുന്നതുമായ സംവിധാനങ്ങൾക്കായി പണം ചെലവഴിക്കണം. നാം ജീവിക്കുന്ന ചുറ്റുപാട് മലീമസമാക്കാതിരിക്കാനും മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കാനുമുള്ള സിവിക് സെൻസ് അഥവാ പൗരബോധം അത് നാട്ടുകാർ കാണിക്കുകയും ചെയ്യണം.